ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇംഗ്ലീഷ് തീരെ അറിയാത്തവർക്ക് അല്ലെങ്കിൽ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് അവർക്ക് ദിവസം ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് ബേസിക് ആയിട്ടുള്ള ഇംഗ്ലീഷ് സെന്റൻസസ് ആണ്. അതായത് നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന മലയാളം സെന്റൻസസിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ. അപ്പൊ നമ്മളിത് മൂന്ന് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. ഇതിന്റെ ഫസ്റ്റ് പാർട്ട് ഓൾറെഡി നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളതൊന്ന് പോയി കണ്ടതിന് ശേഷം മാത്രം വന്ന് ഈ വീഡിയോ കാണുക. കാരണം അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ നിങ്ങളിത് പഠിക്കുമ്പോൾ പഠിക്കുന്ന സമയത്ത് മുഴുവൻ വീഡിയോയും കാണാനായിട്ട് മാക്സിമം ശ്രമിക്കുക. ആ സമയത്ത് നിങ്ങളൊരു നോട്ട്ബുക്ക് എടുത്തിട്ട്, ഇതുപോലൊരു നോട്ട്ബുക്ക് എടുത്തിട്ട് പറയുന്ന കാര്യങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നീടായാലും നിങ്ങൾക്ക് നോക്കി പഠിക്കാനായിട്ട് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ഫസ്റ്റ് സെന്റൻസ് ആണ്, നമുക്കിന്ന് ബീച്ചിലേക്ക് പോയാലോ. നമുക്കിന്ന് ബീച്ചിലേക്ക് പോയാലോ. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞതുപോലെ ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാണ്. നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ പോയാലോ, നമുക്ക് പോയാലോ, നമുക്ക് വന്നാലോ, നമുക്ക് ചെയ്താലോ, ഇങ്ങനെയൊക്കെ എങ്ങനെ പറയാമെന്നാണ് നമ്മൾ ആക്ച്വലി പഠിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക, അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ നമുക്കിന്ന് ബീച്ചിലേക്ക് പോയാലോ എന്ന് എങ്ങനെ പറയും? Shall we go to the beach today? Shall we go to the beach today? നമുക്ക് ബീച്ചിലേക്ക് പോയാലോ. ഓക്കെ, ഇനി അത് ബീച്ചിലേക്ക് എന്നുള്ളത് വേറെ ഏതെങ്കിലും ഒരു കാര്യമാക്കിയ, അതായത് നമുക്കിന്ന് സിനിമയ്ക്ക് പോയാലോ. Shall we go to the movies today? Shall we go to the movies today? നമുക്കിന്ന് പാർക്കിലേക്ക് പോയാലോ. Shall we go to the park today? Shall we go to the park today? നമുക്ക് ചായ കുടിച്ചാലോ. Shall we drink some tea? അല്ലെങ്കിൽ shall we have some tea? Okay, അപ്പം നമുക്ക് ചെയ്താലോ, നമുക്ക് പോയാലോ എന്നൊക്കെ പറയാനായിട്ട് നമ്മൾ ഷാൽ we എന്നുള്ള ഫ്രേസ് ആണ് യൂസ് ചെയ്യുന്നത്. അത് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. Shall we. Okay, shall we go to the beach today? Shall we go to the movies? Shall we have some tea? Okay, ആ ഒരു രീതിയിൽ നമുക്ക് സെന്റൻസ് ഉണ്ടാക്കാവുന്നതാണ്. ഇനി അടുത്ത സെന്റൻസ് നമുക്ക് നോക്കാം. എനിക്കിന്ന് ഒത്തിരി പണിയുണ്ട്. എനിക്കിന്ന് ഒത്തിരി പണിയുണ്ട്. ഞാൻ എനിക്കിന്ന് ഒത്തിരി പണിയുണ്ട്, എനിക്കിന്ന് വരാൻ കഴിയില്ല. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം നമുക്ക് നോക്കാം. എനിക്കിന്ന് ഒത്തിരി പണിയുണ്ട് എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? I have a lot of work today. I have a lot of work today. എനിക്കിന്ന് ഒത്തിരി പണിയുണ്ട്. ഒത്തിരി എന്ന് പറയാനായിട്ടാണ് നമ്മൾ എ ലോട്ട് ഓഫ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ പറയാണ് എനിക്കിന്ന് വരാൻ കഴിയില്ല. അതെങ്ങനെ പറയും? I can't come today. I can't come today. എനിക്കിന്ന് വരാൻ കഴിയില്ല. I can't come today. എനിക്കിന്ന് ഒത്തിരി പണിയുണ്ട്. I I have a lot of work today. എനിക്കിന്ന് വരാൻ കഴിയില്ല. I can't come today. അപ്പൊ എനിക്കൊരു കാര്യം ചെയ്യാൻ കഴിയില്ല എന്ന് പറയാനായിട്ട് നമ്മൾക്ക് I can't എന്ന ഫ്രേസ് യൂസ് ചെയ്യാവുന്നതാണ്. I can't do it, എനിക്ക് ചെയ്യാൻ കഴിയില്ല. I can't come, എനിക്ക് വരാൻ കഴിയില്ല. I can't speak, എനിക്ക് സംസാരിക്കാൻ കഴിയില്ല. അപ്പൊ കഴിയില്ല എന്ന് പറയാനായിട്ട് I can't എന്ന ഫ്രേസ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത സെന്റൻസ് നമുക്ക് നോക്കാം. ഞാൻ വീട്ടിലേക്ക് പുതിയ ഫർണിച്ചർ വാങ്ങി.
ഞാൻ വീട്ടിലേക്ക് പുതിയ ഫർണിച്ചർ വാങ്ങി. ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം? ഞാൻ വാങ്ങി എന്ന് ഇംഗ്ലീഷിൽ നമുക്ക് I boat എന്ന് പറയാം. I boat എന്ന് വെച്ചാൽ എന്താ? ഞാൻ വാങ്ങി. അപ്പൊ ഞാൻ വീട്ടിലേക്ക് പുതിയ ഫർണിച്ചർ വാങ്ങി എന്ന് എങ്ങനെ പറയും? I bought new furniture for my house അല്ലെങ്കിൽ I bought new furniture for my home. ഇതില് പലർക്കും കൺഫ്യൂഷൻ വരാൻ സാധ്യതയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പുതിയ ഫർണിച്ചർ വാങ്ങി എന്ന് പറയുമ്പോൾ ഫർണിച്ചേഴ്സ് എന്നല്ലേ പറയേണ്ടത് എന്നുള്ളൊരു ഡൗട്ട് വരാം. നമ്മൾ ഫർണിച്ചേഴ്സ് എന്നുള്ളത് ഒരു പദപ്രയോഗം ഇംഗ്ലീഷിലില്ല. നമ്മൾ ഫർണിച്ചർ എന്നേ പറയത്തുള്ളൂ. I bought new furniture for my home. ഇനി കുറേ ഫർണിച്ചർ വാങ്ങിച്ചു എന്ന് കാണിക്കണമെങ്കിൽ I bought new pieces of furniture for my home എന്ന് പറയാം. പീസസ് ഓഫ് ഫർണിച്ചർ എന്ന് പറയാം. ഫർണിച്ചേഴ്സ് എന്ന് ഒരിക്കലും പറയാൻ പാടില്ല. അപ്പൊ എന്തെങ്കിലും ഒരു സാധനം ഞാൻ വാങ്ങി എന്ന് പറയാനായിട്ട് I boat എന്ന ഫ്രേസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. I boat എന്ന് വെച്ചാൽ ഞാൻ വാങ്ങി. നമുക്ക് അടുത്ത സെന്റൻസ് നോക്കാം. നമുക്കിന്ന് പുറത്തു നിന്ന് ഭക്ഷണം കഴിക്കാം. നമുക്കിന്ന് പുറത്തു നിന്ന് ഭക്ഷണം കഴിക്കാം. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? നമുക്കൊരു കാര്യം ചെയ്യാം എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം എന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പൊ നമുക്കിന്ന് പുറത്തു നിന്ന് ഭക്ഷണം കഴിക്കാം എന്ന് പറയാനായിട്ട് നമുക്കിങ്ങനെ പറയാം, let's have food from outside today. Let's have food from outside today. അല്ലെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് let's eat out today. Let's eat out today. രണ്ടും കറക്റ്റ് ആണ്. അപ്പം let's have food from outside today അല്ലെങ്കിൽ let's eat out today. നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് പറയാനായിട്ട് let's do എന്നുള്ള ഫ്രേസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ചായ കുടി കുടിക്കാം എന്ന് പറയാനായിട്ട് let's have some tea എന്ന് പറയാം, അല്ലെങ്കിൽ let's have a cup of tea എന്ന് പറയാം. നമുക്ക് ചായ കുടിക്കാം, ഒരു കപ്പ് ചായ കുടിക്കാം. അല്ലെങ്കിൽ നമുക്ക് സിനിമയ്ക്ക് പോകാമെന്ന് പറയാനായിട്ട് let's go to the movies today എന്നാണ് പറയാം, അല്ലെങ്കിൽ let's go to the movies എന്നാണ് പറയാം. അപ്പൊ നമുക്ക് ചെയ്യാം എന്ന് പറയാനായിട്ട് നമ്മൾ ലെറ്റ്സ് എന്ന ഫ്രേസ് ആണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത സെന്റൻസിലേക്ക് കടക്കാം. നീ ടി വിയുടെ റിമോട്ട് കണ്ടായിരുന്നോ? നീ ടി വിയുടെ റിമോട്ട് കണ്ടായിരുന്നോ? ഇതെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കും? അല്ലെങ്കിൽ നീ ടി വിയുടെ റിമോട്ട് കണ്ടോ എന്നെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കും? Did you see the the T V's remote അല്ലെങ്കിൽ did you see the remote of the T V എന്ന് പറയാം. Did you see the T V's remote എന്ന് പറഞ്ഞാൽ മതി. അതാണ് കുറച്ചുകൂടി സിമ്പിൾ. അപ്പൊ നീ കണ്ടോ എന്ന് എങ്ങനെയാ ചോദിക്കുന്നത്? Did you see എന്നാണ് ചോദിക്കുന്നത്. നീ കണ്ടോ എന്ന് ചോദിക്കാനായിട്ട് നമ്മൾ did you see എന്നുള്ള ഫ്രേസ് ആണ് യൂസ് ചെയ്യുന്നത്. നീ കഴിച്ചോ എന്നാണെങ്കിലോ did you eat. ഇനി നീ പറഞ്ഞോ did you tell. Okay, മനസ്സിലായോ? പാറ്റേൺ മനസ്സിലായോ എങ്ങനെയാ സെന്റൻസ് ഉണ്ടാക്കണ്ടേന്ന്? നീ എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിക്കാനായിട്ട് ഡിഡ് എന്ന ഫ്രേസ് ആണ്, എന്ന വാക്കാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഉദാ മറ്റൊരു ഉദാഹരണം പറയാനായിട്ട് നീ പഠിച്ചോ എന്നെങ്ങനെ ചോദിക്കും? Did you study. ഇനി നീ കഴിച്ചോ? Did you eat. നീ പുറത്ത് പോയോ? Did you go out. മനസ്സിലായോ? അപ്പൊ നീ ചെയ്തോ എന്ന് ചോദിക്കാനായിട്ട് did you എന്ന ഫ്രേസ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത സെന്റൻസ് നോക്കാം. നാളെ എന്തായാലും എനിക്ക് ഡോക്ടറിനെ കാണാൻ പോകണം.
നാളെ എന്തായാലും എനിക്ക് ഡോക്ടറിനെ കാണാൻ പോയ പോകണം. എന്തായാലും എന്തായാലും എനിക്കൊരു കാര്യം ചെയ്യണം എന്നെങ്ങനെ പറയും? ഇങ്ങനെ പറയാം, whatever be it tomorrow I need to see the doctor. Whatever be it tomorrow I need to see the doctor. എന്തായാലും എനിക്ക് നാളെ ഡോക്ടറിനെ കാണാൻ പോകണം. What ever be it, എന്തായാലും എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ what ever be it എന്ന ഫ്രേസ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും എനിക്ക് ഡോക്ടറിനെ കാണാൻ പോകണം. Whatever be it I need to see the doctor tomorrow. Okay, എന്തായാലും എനിക്ക് നാളെ ജോലിക്ക് പോകണം. Whatever be it I need to go to work tomorrow. Okay, എന്തായാലും എനിക്ക് അവനെ കാണണം. Whatever be it I need to see him. അപ്പൊ എന്തായാലും എന്ന് പറയാനായിട്ട് നമ്മൾ what ever be it എന്ന ഫ്രേസ് ആണ് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് അടുത്ത സെന്റൻസ് നോക്കാം. അവൻ സമയത്തിനെത്തും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അവൻ സമയത്തിനെത്തും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നുള്ളതിന് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയുന്നത്? ഒന്നെങ്കിൽ നമുക്ക് I hope എന്നുള്ളത് പറയാം, അല്ലെങ്കിൽ I expect എന്ന ഫ്രേസ് യൂസ് ചെയ്യാം. രണ്ടും കറക്റ്റ് ആണ്. ഓക്കെ, I hope അല്ലെങ്കിൽ I expect. For example, അവൻ സമയത്തിനെത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I hope that he'll reach on time, അല്ലെങ്കിൽ I hope that he'll arrive on time ഇങ്ങനെ പറയാം. അല്ലെങ്കിൽ I expect him to arrive on time എന്ന് പറയാം. I expect him to arrive on time. Okay, sentence കൺസ്ട്രക്ഷനിൽ ചെറിയ വ്യത്യാസം ഉണ്ടെന്നുള്ളതല്ലാതെ വേറെ മീനിങ്ങിന് വ്യത്യാസമൊന്നുമില്ല, സെയിം അർത്ഥം തന്നെയാണ് വരുന്നത്. I hope that he arrives on time അല്ലെങ്കിൽ I hope that he reaches on time എന്ന് പറയാം. അല്ലെങ്കിൽ I expect him to arrive on time അല്ലെങ്കിൽ I expect him to reach on time എന്ന് നമുക്ക് പറയാം. ഓക്കെ, അടുത്ത സെന്റൻസ് നമുക്ക് നോക്കാം. ഇനിയിപ്പോ നീ പുറത്തേക്ക് പോകണ്ട. ഇനിയിപ്പോ നീ പുറത്തേക്ക് പോകണ്ട. ഇതെങ്ങനെ പറയാൻ പറ്റും? നമുക്ക് പുറത്തേക്ക് പോകണ്ട അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണ്ട എന്നെങ്ങനെ പറയാൻ പറ്റും? നമുക്ക് don't do it എന്ന് പറയാൻ പറ്റും. അപ്പം നമുക്ക് ഇനിയിപ്പോ നീ പുറത്തേക്ക് പോകണ്ട എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഇങ്ങനെ പറയാം, you should not go out now, അല്ലെങ്കിൽ don't go out now എന്ന് പറയാം. ഒന്നെങ്കിൽ you should not go out now, പുറത്തേക്ക് പോകാൻ പാടില്ല എന്നുള്ള അർത്ഥത്തിൽ. അല്ലെങ്കിൽ പുറത്തേക്ക് പോകണ്ട എന്ന് പറയാനായിട്ട് don't go out now, ഇപ്പോ പുറത്തേക്ക് പോകണ്ട. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണ്ട എന്ന് പറയാനായിട്ട് you should not അല്ലെങ്കിൽ do not അല്ലെങ്കിൽ ഡോണ്ട് എന്ന ഫ്രേസസ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് അടുത്ത സെന്റൻസ് നോക്കാം. ഞാൻ പുതിയൊരു ഫോൺ വാ വാങ്ങിയാലോ എന്നാലോചിക്കുകയാണ്. ഞാൻ പുതിയൊരു ഫോൺ വാങ്ങിയാലോ എന്നാലോചിക്കുകയാണ്. ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? വളരെ സിമ്പിൾ ആണ്. I am thinking of buying a new phone. ഞാൻ ആലോചിക്കുകയാണ് എന്നുള്ള അർത്ഥത്തിലാണ് I am thinking of എന്ന ഫ്രേസ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഞാൻ പുതിയൊരു വീട് വാങ്ങിയാലോ എന്ന് ആലോചിക്കുകയാണ്. I am thinking of buying a new home. പുതിയ ഫോൺ വാങ്ങിയാലോ എന്ന് ആലോചിക്കുകയാണ്. I am thinking of buying a new phone.
അടുത്ത സെന്റൻസ് നമുക്ക് നോക്കാം. ഞാൻ അടുത്ത ആഴ്ച ചിലപ്പോൾ നാട്ടിലേക്ക് പോകും. ചിലപ്പോൾ നാട്ടിലേക്ക് പോകും. അതായത് നാട്ടിലേക്ക് ഞാൻ അടുത്ത ആഴ്ച നാട്ടിലേക്ക് പോയേക്കാം. അപ്പൊ നമുക്ക് ഒന്നെങ്കിൽ ഇങ്ങനെ പറയാം, I may go to home town next week, അല്ലെങ്കിൽ I might go to home town next week. രണ്ടും കറക്റ്റ് ആണ്. പോയേക്കാം അല്ലെങ്കിൽ ചിലപ്പോൾ പോയേക്കാം, ചിലപ്പോൾ പോകും എന്നൊക്കെ പറയാനായിട്ട് മേ അല്ലെങ്കിൽ മൈറ്റ് യൂസ് ചെയ്യാവുന്നതാണ്. മറ്റൊരു എക്സാമ്പിൾ പറയാനായിട്ട് ഞാൻ അവനെ ചിലപ്പോ എന്ന് വിളിക്കും. I might call him today. I might call him today അല്ലെങ്കിൽ I may call him today. രണ്ടും കറക്റ്റ് ആണ്. അപ്പൊ ചിലപ്പോ ഒരു കാര്യം ചെയ്യും ചെയ്തേക്കാം എന്നൊക്കെ പറയാനായിട്ട് മേ മൈറ്റ് രണ്ടും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ അടുത്ത ആഴ്ച ചിലപ്പോ വീട്ടിലേക്ക് നാട്ടിലേക്ക് പോവും. I might go to home town next week അല്ലെങ്കിൽ I may go to home town next week. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിച്ചത് ഫിഫ്റ്റീൻ സെന്റൻസസ് ആണ്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കോമന്റ് ചെയ്യാൻ, ഞാനത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സെന്റൻസ് എങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്ന സംശയം ഉണ്ടെങ്കിൽ ആ സെന്റൻസ് നിങ്ങൾക്ക് കോമന്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങളത് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക, അവർക്ക് കൂടി യൂസ്ഫുൾ ആയിക്കൊള്ളട്ടെ. ഈ ഈ ഒരു ചാനൽ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഇതുപോലെ ഉണ്ടെങ്കിൽ ദയവായി ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. ഞങ്ങൾ അതിനെ ബേസ് ചെയ്ത് വീഡിയോസ് ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a great day.
English Mithra. Stop worrying, start learning.